എന്താ ഉണ്ടാക്കണ്?
അതൊക്കെ ഉണ്ട്, കണ്ടോ. അമ്മയ്ക്ക് ഇന്ന് നിറയെ തുണിയാനുണ്ട് ഇത്രേ. എനിക്ക് ഒന്നും കഴിക്കാൻ ഉണ്ടാക്കി വെച്ചിട്ടില്ല. എനിക്കാണെങ്കിൽ സ്കൂൾ വിട്ട് വന്നതിന്റെ ക്ഷീണവും വിശപ്പും. അമ്മക്ക് തന്നെ എന്തെങ്കിലും ഉണ്ടാക്കി തിന്നാൻ നോക്കാം. അപ്പം നമ്മൾ നേന്ത്രപ്പഴമൊക്കെ ഇങ്ങനെ റെഡിയാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിനി നമ്മുടെ പാൻ എടുക്കാം. നമ്മൾ ഫ്രൈ പാൻ വെച്ചിരിക്കുകയാണ്. ഗ്യാസും കത്തിച്ചു. ഇനി നമുക്ക് നെയ്യുണ്ട് കേട്ടോ അവിടെ. നമുക്ക് നെയ്യ് കുറച്ചിട്ട് കൊടുക്കാം. കുറച്ച് ഹെൽത്തി ആയിട്ട് സാധനമായിട്ട് ഉണ്ടാക്കണേ. എന്താ ഇത് വേഗം? ഓക്കെ, നമ്മൾ നെയ്യിലോട്ട് ഇങ്ങനെ പഴമൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ കുറച്ചുകൂടെ മുറിച്ചിട്ട് പഴമില്ലാണ്. ചെറുതായിട്ടൊന്നിങ്ങനെ ഇളക്കി കൊടുക്കാം. ഓക്കെ, അപ്പം നമുക്കൊന്ന് അടച്ച് വെക്കാം. നമുക്കൊന്ന് സിമ്മിലിട്ട് വെക്കാം കേട്ടോ, ഒന്ന് വേവട്ടെ. ഇതൊക്കെ ഞാൻ അടുക്കളയിൽ വെച്ച ചെടികളാട്ടോ. എങ്ങനെയുണ്ട്? നല്ലതല്ലേ? അതൊന്ന് വേവുന്ന നേരത്തൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ആ, നമുക്ക് വെന്തും തോന്നുന്നു, തുറന്നു നോക്കാം. ഏകദേശമൊക്കെ ആയി. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
ഓക്കെ, നമുക്കൊന്നും കൂടി ഒന്ന് അടച്ചു വെക്കാം. അപ്പം നമുക്കൊന്ന് തുറന്ന് നോക്കാം അല്ലേ. ഒന്ന് ഇളക്കി നോക്കാം. ആ, ആയിട്ടുണ്ട് കേട്ടോ, കൊള്ളാം. നമുക്കിനി ഒന്ന് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം. നമുക്കിത് ആറിയതിന് ശേഷം കഴിക്കാം. ഇത് ആറുന്ന വരെ ഒന്ന് കാത്തിരിക്കാൻ എനിക്ക് വയ്യ. എനിക്ക് കണ്ടിട്ട് തന്നെ കഴിക്കാൻ തോന്നുന്നു. നമുക്ക് കുറച്ചെടുത്ത് കഴിച്ചു നോക്കാം. കുറച്ച് എൻ്റെ അനിയനും വരട്ടെ, അവനും ബാക്കി വയ്ക്കാം. പാവം, കാരണം വിശന്നിട്ടായിരിക്കും വരുന്നുണ്ടാവുക. അവനും കുറച്ച് വയ്ക്കാം. കഴിച്ചോക്കാട്ടോ. സൂപ്പർ, നന്നായിട്ടുണ്ട്. അമ്മയ്ക്കും കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ ശരി, ബൈ. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ഞാനത് കഴിക്കട്ടെ കേട്ടോ.